കപട മതേതരത്വം ഭാരതത്തെ നശിപ്പിക്കും, തുറന്നു പറഞ്ഞ് Mar Joseph Kallaragatte. തുറന്നു പറയേണ്ടപ്പോൾ നിശബ്ദരായിരിക്കരുതെന്നും ഉറച്ചു നിൽക്കേണ്ടപ്പോൾ സത്യവിരുദ്ധമായ വിട്ടുവീഴ്ചയ്ക്ക് സന്നദ്ധരാകരുതെന്നും നമ്മെ പഠിപ്പിച്ചത് ഗാന്ധിജിയാണെന്ന് എടുത്തു പറഞ്ഞ് പാലാ ബിഷപ്പ് Mar Joseph Kallaragatte. മതേതര വഴിയിലൂടെ സഞ്ചരിച്ച് വർഗീയ Kerala ത്തിൽ നാം എത്തിപ്പെടുമോ എന്നതാണ് ഇന്ന് നിലനിൽക്കുന്ന ആശങ്ക. സെക്യുലറിസം എങ്ങനെയാണ് തീവ്രവാദത്തിന് ജന്മം നൽകുന്നത് എന്ന് അറിയണമെങ്കിൽ പാശ്ചാത്യ നാടുകളിലെ യാഥാസ്ഥിക വംശീയ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിൽ നിന്ന് പഠിച്ചാൽ മാത്രം മതി. ഗാന്ധി ജയന്തി ദിനത്തിൽ തുറന്നു പറയേണ്ടപ്പോൾ നിശബ്ദൻ ആയിരിക്കരുത് എന്ന തലക്കെട്ടിൽ ദീപിക ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് കല്ലറങ്ങാട്ട് പിതാവ് മറ്റു ചില അപ്രിയ സത്യങ്ങൾ കൂടി തുറന്നു പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലെ ചില പ്രസക്ത ഭാഗങ്ങളിലേക്ക്. ഇരുപതാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും സത്യസന്ധനായ മനുഷ്യനും ആശയം കൊണ്ടും ജീവിതം കൊണ്ടും ലോകം കീഴടക്കിയ കാലാതീതമായ ഇതിഹാസവുമാണ് മഹാത്മാഗാന്ധി. എല്ലാ തത്വചിന്തകളെയും വിശ്വാസ മൂല്യങ്ങളെയും ഉൾക്കൊള്ളുവാനും മനസ്സിനെയും ശരീരത്തെയും ആത്മവിശുദ്ധിയിലേക്ക് നയിക്കാനും ഗാന്ധിജിക്ക് സാധിച്ചു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഗാന്ധിജി അന്യനും അനഭിമതനും ആകുന്നുണ്ടോ എന്ന സംശയം അനുദിനം ബലപ്പെടുന്നുണ്ട്. ഭാരതത്തിൻ്റെ നിലനിൽപ്പിനും അർത്ഥവത്തായ മതേതരത്വത്തിനും ഗാന്ധിജി എന്ന സത്യം അനിവാര്യമാണ്. വിവിധ മതസമൂഹങ്ങളുടെ ഐക്യത്തിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചു എന്നതായിരുന്നു ഗാന്ധിജിയുടെ അനന്യത. ഗാന്ധിജി കറതീർന്ന ഒരു ഹൈന്ദവ വിശ്വാസിയായിരുന്നു. അതൊരിക്കലും മറച്ചു വയ്ക്കാനോ ഒളിച്ചു വയ്ക്കാനോ അദ്ദേഹം ആഗ്രഹിച്ചില്ല. വ്യത്യസ്തങ്ങളായ മതവിശ്വാസങ്ങളിൽ അടിയുറച്ചു നിന്ന് പൊതുനന്മയ്ക്കായി ഒരുമിച്ച് മുന്നേറണമെന്ന് അദ്ദേഹം നമ്മുടെ സമൂഹത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ ദേശീയതയ്ക്ക് തുരങ്കം വയ്ക്കുന്ന തിന്മകളെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ക്രിമിനൽ മനസ്ഥിതിയോടെയും അസഹിഷ്ണുതയോടെയുമല്ല പ്രതികരിക്കേണ്ടത്. നമ്മുടെ നാട് പ്രബുദ്ധവും വികസിതവുമായത് ഇവിടുത്തെ പ്രബലമായ മതവിഭാഗങ്ങളുടെ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടാണ്. ഉള്ളിൽ നിന്നുള്ള സ്വയം നവീകരണത്തിന് എല്ലാ സമുദായങ്ങളും തയ്യാറായിരുന്നു. സ്വന്തം കുടുംബത്തിനു വേണ്ടി അധ്വാനിക്കുമ്പോഴും സമുദായത്തിൻ്റെ സുസ്ഥിതിയിലും രാഷ്ട്ര നിർമ്മാണത്തിലും തങ്ങൾ പങ്കുചേരുകയാണെന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. മതേതര വഴിയിലൂടെ സഞ്ചരിച്ച് വർഗീയ Kerala ത്തിൽ നാം എത്തിപ്പെടുമോ എന്നതാണ് ഇന്ന് നിലനിൽക്കുന്ന ആശങ്ക. മതേതരത്വത്തിൻ്റെയും പുരോഗമന ചിന്തകളുടെയും വെളിച്ചത്തിൽ സ്വന്തം സമുദായത്തെ തള്ളിപ്പറയണമെന്നാണ് ചിലർ ശഠിക്കുന്നത്. സമുദായത്തെ കാർന്നു തിന്നുന്ന തിന്മകളെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലത്രേ. മതേതരത്വം കൊണ്ട് ആർക്കാണ് ഗുണമെന്ന ചോദ്യം പല കോണുകളിലും നിന്ന് ഉയരുന്നു.
സെക്യുലറിസം എങ്ങനെയാണ് തീവ്രവാദത്തിന് ജന്മം നൽകുന്നതെന്ന് പാശ്ചാത്യ നാടുകളിലെ യാഥാസ്ഥിക വംശീയ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിൽ നിന്ന് നാം പഠിക്കണം. ഇന്ത്യൻ സെക്യുലറിസത്തെ അതിൻ്റെ ഉദാത്തമായ അർത്ഥത്തിൽ എല്ലാവരും സ്വീകരിക്കുന്നില്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്ഥിതിയും വ്യത്യസ്തമാവില്ല. തെറ്റുകൾക്കെതിരെ സംസാരിക്കാത്തവർ മൗനമായി അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. തിന്മകൾക്കെതിരെ ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് മതമൈത്രിയോ മാനുഷിക മൈത്രിയോ തകരില്ല. ഭാരതത്തിന് മതേതരത്വം പ്രിയതരമാണ്. കപട മതേതരത്വം ഭാരതത്തെ നശിപ്പിക്കും. നമ്മുടേത് ഭരണഘടനാപരമായ മതേതരത്വമാണ്. മതസമൂഹവും സെക്യുലർ സമൂഹവും ഒന്നിച്ച് ജീവിക്കാൻ പഠിക്കണം. ഇവിടെയാണ് ഇന്ത്യൻ സെക്യുലറിസം ലോകത്തിന് തന്നെ മാതൃകയാകുന്നത്. എല്ലാ മതങ്ങളും ആദരിക്കപ്പെടണം എന്നതാണ് ഭാരതത്തിൻ്റെ മതേതരത്വം അഥവാ സെക്യുലറിസം. തിന്മകൾക്കെതിരെ നമ്മൾ ജാഗരൂകരായിരിക്കണം. സമൂഹത്തിലെ അപകടങ്ങൾക്കെതിരെ മുന്നറിയിപ്പുകൾ നൽകപ്പെടുമ്പോൾ നമുക്ക് വേണ്ടത് വിവേകവും ജാഗ്രതയുമാണ്. സാമൂഹ്യ തിന്മകൾക്കെതിരെ നമുക്ക് വേണ്ടത് മൗനമോ തമസ്കരണമോ തിരസ്കരണമോ വളച്ചൊടിച്ചിലുകളോ പ്രതിഷേധമോ അല്ല, മറിച്ച് അവയെപ്പറ്റിയുള്ള പഠനങ്ങളും അന്വേഷണങ്ങളും തുറന്ന ചർച്ചകളും പ്രതിരോധ നടപടികളുമാണ്. തുറന്നു പറയേണ്ടപ്പോൾ നിശബ്ദരായിരിക്കരുതെന്നും ഉറച്ചു നിൽക്കേണ്ടപ്പോൾ സത്യവിരുദ്ധമായ വിട്ടുവീഴ്ചകൾക്ക് സന്നദ്ധരാകരുതെന്നും ഗാന്ധിജി പഠിപ്പിക്കുന്നു. ഗാന്ധിജിയെ അടയാളപ്പെടുത്തുന്ന സവിശേഷമായ ഗുണം നിർഭയത്വമായിരുന്നു. സത്യത്തെ പേടികൂടാതെ വിളിച്ചു പറയാനുള്ള പ്രവാചക ധീരത മഹാത്മാവിൻ്റെ മുഖമുദ്രയാണ്. ജനത്തിൻ്റെ ഭയവും വിദ്വേഷവും ഇല്ലാതാകണമെങ്കിൽ തീവ്ര രാഷ്ട്രീയ ആശയ അടിമത്തത്തിൽ നിന്ന് നാം മോചിതരാകണം. സത്യത്തോടൊപ്പം നടക്കാൻ പഠിക്കണം. മറ്റാരും കൂടെയില്ലെങ്കിലും ഒറ്റയ്ക്ക് നടക്കാൻ ഗാന്ധിജി ധൈര്യം കാണിച്ചിരുന്നു. ഒറ്റയ്ക്ക് നടന്ന് തിന്മകളെ കീഴ്പ്പെടുത്തിയവനാണ് അദ്ദേഹം. ഒരു സമൂഹത്തിലെ തിന്മകളെ ചൂണ്ടിക്കാണിക്കുന്നത് വഴി മതമൈത്രിയോ മനുഷ്യമൈത്രിയോ അയൽപ്പക്ക മൈത്രിയോ നഷ്ടപ്പെടുന്നില്ല എന്ന് നാം തിരിച്ചറിയണം. തിന്മകളോട് സന്ധി ചെയ്യുമ്പോഴാണ് മൈത്രി നഷ്ടപ്പെടുന്നത്. സ്വന്തം മതത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതല്ല സെക്യുലറിസം. അന്യമതവിദ്വേഷവും വിരോധവും ഉപേക്ഷിക്കുന്നതിലാണ് സെക്യുലറിസം. Mar Joseph Kallaragatte പിതാവിൻ്റെ ഈ വാക്കുകൾ മതേതര Kerala കാതു തുറന്നു കേൾക്കും എന്ന് പ്രതീക്ഷിക്കാം.